KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Dev, ഒന്നും പറയണ്ട, ഇത്രയൊക്കെ നടന്നിട്ട് എന്നോടൊന്നും പറയാൻ തോന്നിയില്ലല്ലോ. ഏട്ടനും പറഞ്ഞില്ല. അവൾ പരിഭവത്തോടെ പറഞ്ഞു. ജാനകി. എന്താ? നീ നാളെ വരുന്നുണ്ടോ? ഇല്ല. വൈ? എന്നോട് ആരും പറഞ്ഞില്ല വരാൻ. അവൾ കെറിവോടെ പറഞ്ഞു. നാളെ നിന്റെ ഏട്ടൻ അവളെ കെട്ടുന്ന കാണാനല്ലേ ഞാൻ വിളിച്ച്. ആക്ച്വലി നിങ്ങളിപ്പോൾ വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അവളൊന്ന് ഓക്കെയായിട്ട് കാണാൻ വന്നാൽ മതിയായിരുന്നു. ദേവാ. Yes princess. അവൾ എന്തോ ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ ഇപ്പോൾ? അവൾ ഏതോ ഓർമ്മയിലെന്ന പോലെ പറഞ്ഞു. Princess, don't overthink yourself. ഇല്ല. നാളെ വരുമ്പോൾ അന്ത ഓറഞ്ച് കളർ പുടവ കെട്ടിയിട്ട് വാ. അവൻ അവളോട് പറഞ്ഞു. അതിന് ഞാൻ എന്താ കല്യാണം കൂടാനാണോ വരുന്നത്? Do what I said, okay? ശരി കമ്മീഷണർ സാറേ. അവളവനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. നാളെ എപ്പോൾ എത്തും നിങ്ങൾ? 9 മണി, സ്ട്രൈറ്റ് ടു ഹോസ്പിറ്റൽ. ദേവാ. എന്താടി? ഏട്ടനും ഓക്കെ അല്ലേ? അവനോക്കെയാ. നീ അവൻ്റെ കാര്യം ഓർത്ത് ടെൻഷനാവാതെ നമ്മുടെ ഗീവ് ആൻഡ് ടേക്ക് പോളിസിയെ കുറിച്ചൊന്ന് അയവിറക്കിയിരിക്കും. ഒരു ദിവസത്തെ ഹോംവർക്ക് പെൻഡിങ് ആണ്. ദേവാ. അവൾ ചൊടിയോടെ വിളിച്ചു. എന്തോ? അവൻ ഈണത്തിൽ വിളിയേട്ടു. ACP വാ, തരാനുള്ളൊക്കെ ഞാനൊന്ന് വിടാ തരുന്നുണ്ട്. അവൾ കെറിവോടെ പറഞ്ഞു. ദേവേട്ടൻ അങ്ങോട്ടല്ലല്ലോ, എൻ്റെ തൈര് സാധ ഇങ്ങോട്ടല്ലേ വരുന്നത്. രണ്ടായാലും തരാനുള്ളതെല്ലാം കൈയോടെ തന്നേക്കണം. അവൻ പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിലുള്ള ചെയറിലേക്ക് ചാരിയിരുന്നു. വേണ്ട വേണ്ട, പഞ്ചാര വെള്ളം കലക്കേണ്ട, ഞാൻ പോവാ. പോവാതെ ജാനമ്മേ. അയ്യേ ജാനമ്മയോ? ACP വേണ്ട കേട്ടോ. എന്താണ്? ജാനമ്മ is perfect. ദേവേട്ടാ നിർത്തിക്കേ. ആക്ച്വലി എൻ്റെ പാട്ടിയുടെ അമ്മയുടെ പേര് അതായിരുന്നെന്ന് ഒരു കേട്ടേൾവി എനിക്കുണ്ട്. Janamma, what a sexy name. അവനവളെ ദേഷ്യം പിടിപ്പിക്കാൻ മനഃപൂർവ്വ ഹസ്കി വോയിസിൽ പറഞ്ഞത്. ദേവാ. അവളൊന്ന് അമർത്തി വിളിച്ചു. Yes babe. ഞാൻ പോവാ. പോകുന്നത് കൊള്ളാം, ബട്ട് നാളെ ഞാൻ പറഞ്ഞ കളർ സാരി ഉടുത്ത് സുന്ദരിയായി വന്നേക്കണം. ഇല്ലെങ്കിൽ? ഇല്ലെങ്കിലേ എൻ്റെ ജാനമ്മ വിവരറിയും. പുരിഞ്ചടിച്ച പൊണ്ടാട്ടി, പുരിഞ്ചടിച്ച് കണവാ. ഞാൻ പോവാ, ബൈ. അതും പറഞ്ഞ അവൾ കോൾ കട്ട് ചെയ്തും അവരൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. എല്ലാം എടുത്തു വെച്ചിട്ടില്ലേ? അയാൾ ലക്ഷ്മിയോട് ചോദിച്ചു. എല്ലാമേ എടുത്തു വെച്ചിട്ടാങ്കേ. അവങ്ങൾ ഇന്നും കാണുമേ. അവരദ്ദേഹത്തോട് പറഞ്ഞു. അവർ വന്നിട്ടിരിക്കാങ്കേ. ഡോക്ടർ 11 മണിക്ക് താ വരുവേ. സ്ട്രൈറ്റാ വീട്ടിലേക്ക് പോണதுக்கப்புறம் പോണമാ, ഇല്ലാട്ടി തിരുനെൽവേലിക്കാ. വീട്ടിൽ കൂട്ടിയിട്ട് പോയിട്ട് എതുക്ക്? ഇന്നും ഉങ്ക അമ്മ വായിലിருந்து വെറുതെ എന്നോട് പൊണ്ണെ കേക്ക വെக்கிறதுക്കാ?
അതെല്ലാം വേണം, നാമ സ്ട്രൈറ്റാ തിരുനെൽവേലിക്കേ പോയില്ലാമേ. അവരയാളെ നോക്കി പറഞ്ഞു. വൈദേഹി എന്തൊക്കെയാ ആലോചിച്ചു കൂട്ടിക്കൊണ്ട് ആ ബെഡിൽ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോറിലാരോ നോക്കിയെന്ന ശബ്ദം കേട്ടതും അവരുടെ എല്ലാം ശ്രദ്ധ അങ്ങോട്ടേക്കായി. ധനലക്ഷ്മി റൂം തുറന്നു ദേവയും വിവി അകത്തേക്ക് വന്നു. വിവിയുടെ ശ്രദ്ധ ബെഡിലേക്ക് പോയതും അവിടെ ഇത്ര നേരം അവനെ നോക്കിയിരുന്നവൾ പെട്ടെന്ന് തന്നെ തലവെട്ടിച്ച് മാറ്റി. നീങ്ക സാപ്പിട്ടീങ്ങളാ? ധനലക്ഷ്മി അവരെ നോക്കി ചോദിച്ചു. ആമാ, ഞങ്ങൾക്ക് വെളിയിലെ ഹോട്ടലിൽ നിന്ന് സാപ്പിട്ടേൻ. വിവി അവർക്ക് മറുപടി നൽകി. നീങ്ക സാപ്പിട്ടീങ്ങളാ? ആ, ഞങ്ങൾക്ക് എല്ലാവരും സാപ്പിട്ടടിച്ചു. അവരവനോട് ചിരിയോടെ പറഞ്ഞു. ദേവ പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു അവിടുന്ന് പുറത്തേക്ക് പോയി. ഏതാവത് തേവപ്പെട്ടിനാ സൊല്ലുങ്ക, ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് പറയാം. ഏതും വേണം, അതാ ഇന്നും കൊഞ്ചു നേരത്തിൽ വീട്ടിലേക്ക് പോയിടുവല്ലേ. അവരവനോട് പറഞ്ഞു. ഡോറിൽ മുട്ടയിട്ടത് ഒരുമിച്ചാണ്. അവർ വേഗം പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ പരിചയമില്ലാത്തതുകൊണ്ട് അവരുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. യാറ് നീങ്ങേ? ധനലക്ഷ്മി ചോദിച്ചു. വിവി പെട്ടെന്ന് അവർക്കടുത്തേക്ക് വന്നു.
നാഷ്ടമൂർത്തി, ഇവനോട് അപ്പ.
അദ്ദേഹം വിവിയെ കാണിച്ച് പറഞ്ഞു. അവർ വന്നിരിക്കുന്നവരെ ആശ്ചര്യത്തോടെ നോക്കി. ഉള്ള വാങ്ങി അവർ എപ്രാളത്തോടെ പറഞ്ഞു. അവർ മൂവരും അകത്തേക്ക് കയറി. ബെഡിൽ കിടക്കുന്നവൾ വന്നിരിക്കുന്നവരെ നെറ്റി വിളിച്ചെന്ന് നോക്കി. അവർ മൂവരും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. തിരികെ ഒരു പുഞ്ചിരി നൽകാൻ അവൾ നന്നേ ബുദ്ധിമുട്ടി.
നീങ്ക വര വിഷയം തമ്പി സൊല്ലവേ ഇല്ലേ?
ശക്തിവേല അവരോട് പറഞ്ഞു. നാങ്ക കടൈസി വരയ്ക്കും പറഞ്ഞുമാ വേണാങ്കിற സന്ദേഹത്തിലേ ഇരുന്നു. അതാ ഉങ്കിട്ട് ഏതും സൊല്ലലേ. പാർവതി അവർക്ക് ചിരിയോടെ മറുപടി നൽകിക്കൊണ്ട് വൈദ്യുവിനടുത്തേക്ക് നടന്നു. അവൾക്കരികിലിരുന്നുകൊണ്ട് അവരവളുടെ നെറുകയിൽ തലോടി. നീ എപ്പടി ഇരിക്കേമ്മാ? അവരവളുടെ വാത്സല്യം തുളുമ്പുന്ന മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പർവാലമ്മ. അവൾ വിക്കലോടെ മറുപടി നൽകി. അവരവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവളെ പുഞ്ചിരിയോടെ നോക്കി. എല്ലാമേ മറന്നിരുന്ന അമ്മ സൊല്ല മാട്ടേൻ. ആനാ നീ അതേ പറ്റി യോസിക്കാത്ത അളവുക്ക് ഉന്നാലെ മുടിஞ்ச മാതിരി നീ ഉന്നോட வாழ்க்கைയെ വാഴണം. അന്ത കടവുൾ എനിക്ക് ഇപ്പടി ഒരു സോധനയെ കൊടുത്തിട്ടുന്നാ ഈ സോധനയെ മാത്രക്കാன മരുന്നും നിശ്ചയമാ അവനക്ക് കൊടുപ്പൻ. പഠിച്ച പൊണ്ണു താനേ നീ. ഉന്നോட வாழ்க்கைയെ ഉനക്ക് എപ്പടി വേണാ വാഴലാം. കാലം മുഴുസാ ഇതെല്ലാമേ യോസിച്ച് നീ അഴപ്പോറത്തില്ല താനേ. പോകെ പോകെ ഇതോ இந்த കണ്ണിലിരുന്ന് വர തണ്ണി ഇല്ലാമ പോയിടും. അവരവളുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ശേഷം അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ലക്ഷ്മി അത് കണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഏ മരുമക റൊമ്പ അഴകായിരിക്കടാ വിവി. എനക്കെന്നമോ ഇവൾക്ക് നീ മാച്ചായിടുന്നതാ സന്ദേഹമായിരുന്നു. അവർ തന്നോട് ചേർന്നിരിക്കുന്നവളൊന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തന്റെ അമ്മക്കരികിലെ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിയിരിക്കുന്നവളെ ഉള്ളിൽ നിറഞ്ഞു വരുന്ന ഹർഷത്തോടെ നോക്കി നിന്നു. ഉനക്ക് മാങ്കായി റൊമ്പ പിടിക്കും മാമി. നമ്മ വീട്ടിലെ രണ്ട് മാങ്കാമാർ ഇருக்கு. നീ വന്നதுக்கப்புறம் தோ ഇവൻ അതിൽ ഏത്തി വിട്ടല്ല എന്നാ. അവരൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് മുത്തി. ശക്തിവേലും ധനലക്ഷ്മി നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ അവരെ നോക്കി ചിരിച്ചു.
നാ കുടിக்கிறது ടീ ഏതാവത് വാങ്ങി വരേൻ.
ശക്തിവേൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു.
ഏയ്, ഏതും വേണ.
நாங்க எங்களோட பொண்ணை பார்த்துட்டு போலான்னு வந்தது.
മൂർത്തിയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹായ്, ഞാൻ അവരുടെ തങ്കച്ചി ഭദ്ര. അവൾ വൈദേഹി നോക്കി ചിരിയോടെ പറഞ്ഞു. വൈദേഹിക്ക് മലയാളം അറിയില്ലേ? ഭദ്ര അവൾക്കരികിൽ നിന്നോട് ചോദിച്ചു. ആ, കൊഞ്ചം കൊഞ്ചമാ തെരിയും. നീങ്ക പേസിനാ അത് പുരിഞ്ചിപ്പേൻ. ആനാ തിരുമ്പി പേசுறதுக்கு കൊഞ്ചം കഷ്ടം. അവളൊരു വിക്കലോടെ പറഞ്ഞു. അത് നന്നായില്ലേ അമ്മ, അമ്മയ്ക്കൊരു കൂട്ടായി കേട്ടോ. വൈദു, നമ്മുടെ വീട്ടിൽ വാ തുറന്നാൽ തമിഴ് പറയുന്നത് അമ്മ മാത്രാ. അമ്മ പറയുന്ന കേട്ടാ ഞങ്ങളെല്ലാവരും തമിഴ് പഠിച്ച്. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു ഓറഞ്ച് എടുത്ത് തൊലി പൊളിച്ചു. വീട്ടിൽ വിവിയാറിന് ചേച്ചി ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ തമിഴ് മൊത്തം എൻ്റെ അടുത്ത് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അവളൊരു അല്ലി പൊളിച്ച് കഴിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ദേവേട്ടനെ കല്യാണം കഴിച്ച് പോയപ്പോൾ മുതൽ അമ്മ അവിടെ ഒറ്റക്കായി. അവളൊരു അല്ലി ഓറഞ്ച് തനിക്ക് മുമ്പിൽ താൻ പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നവളുടെ ചുണ്ടോരം മുട്ടിച്ചു. അവൾ ആദ്യമൊന്ന് പതറിയെങ്കിലും അത് വാങ്ങി കഴിച്ചു. ഇനിയിപ്പോൾ വൈദൂടി വന്നാൽ അമ്മയ്ക്കൊരു കൂട്ടായില്ല. വൈദ്യം എന്താ ചെയ്യുന്നത്? ഞാൻ കൊച്ചിയിലൊരു IT കമ്പനിയിലെ വേല പാത്തിട്ടിരുന്നേ. അവൾ ഭദ്ര വെച്ച് നീട്ടി ഓറഞ്ച് കഴിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയും ശക്തിവേലും അവർ രണ്ടുപേരെയും സന്തോഷത്തോടെ നോക്കി നിന്നു. ഇപ്പൊ അവർക്ക് എങ്ങനെയാണ് അവളെ പരിചരിക്കേണ്ടെന്ന കാര്യം ഏകദേശം പിടികിട്ടി. അതെന്താ വേല പാത്തിട്ടിരുന്നേന്നൊരു ടോക്ക്? അപ്പൊ ഇനി ജോലിക്ക് പോകുന്നില്ലെന്നാണോ? അതിനാ അവളൊന്ന് പരിങ്ങി. അതൊന്നും പറ്റില്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നവരാ. പിന്നെ അമ്മ മാത്രമേ ഇപ്പൊ ജോലിക്ക് പോകാത്തായിട്ടുള്ളൂ. അമ്മ പഴയ മാത്സ് ടീച്ചറായിരുന്നു, ഇപ്പൊ റിട്ടയറായി. അമ്മയുടെ സ്ഥിരം തല്ലുകളിയായിരുന്നു എൻ്റെ ഏട്ടൻ. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഓറഞ്ചിന്റെ തൊലി അവിടെയുള്ള വേസ്റ്റ് ബിന്നിലിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, അങ്ങോട്ട് വന്നാൽ വീട്ടിലിരിക്കാന്ന് വിചാരിക്കണ്ട, വേണ്ട, നടക്കില്ല. ഏട്ട ഇരുത്തില്ല, ഏട്ട സമ്മതിച്ചാൽ അമ്മ സമ്മതിക്കില്ല. അപ്പോഴേ നല്ല കുട്ടിയായിട്ട് ഉവാവൊക്കെ മാറിയിട്ട് ജോലിക്ക് പോകാൻ റെഡിയായിട്ടിരുന്നു. അവൾ വിദ്യുതിനെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. നീങ്ക വേല പண்றீங்களாக்கா? അവൾ ഭദ്രയെ നോക്കി ചോദിച്ചു. അവൾ തിരികെ എന്തെങ്കിലും ചോദിച്ച സന്തോഷത്തിൽ അവൾ വേഗം ഉത്തരം പറഞ്ഞു. ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ സെൻട്രൽ കോളേജിൽ ഇംഗ്ലീഷ് ലെക്ചറായിട്ട് ജോലി ചെയ്യുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് പോകുന്നില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് നാൾ ലീവ് എടുത്ത്. അവൾ തനിക്ക് മുമ്പിൽ നിഷ്കളങ്കതയോടെ താൻ പറയുന്ന കേട്ടിരിക്കുന്നവൾ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം തന്നെയാണ് ദേവ അകത്തേക്ക് വരുന്നത്. ബെഡിൽ വൈദേഹിയുടെ അടുത്തിരുന്ന് കാര്യമായി സംസാരിക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണു വിടർന്നു. അവൾ ദേവിനെ കണ്ടതും മനോഹരമായി ഒന്ന് ചിരിച്ചു. ആ ദേ, അതാണ് എൻ്റെ പുരുഷൻ, ഏട്ടനെ പോലെ തന്നെ IPS ആ. അവൾ ദേവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ദേവ അവളുടെ ചിരിയിലേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ നോട്ടം അത്ര പന്തിയിൽ നിന്ന് തോന്നിയവൾ അവനിൽ നിന്ന് വേഗം നോട്ടം മാറ്റി.
ഇത് എങ്ക വീട്ട് മാപ്പിളെ, അവളെ കെട്ടുന്നത് ദേവാതാ.
മൂർത്തി ദേവയെ ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു.
ആ തമ്പി സൊന്നാങ്കേ.
ശക്തിവേൽ വിവിയെ കാണിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു.
എനിക്ക് മൊത്തം 3 പിള്ളേങ്ക്. അതിൽ പെരിയവൻ താ വിദ്യുത്, ഇവന് കീഴെ 2 പൊണ്ണുങ്ക. അതിൽ പെരിയവ ജാനിക. അവൾ തീരുമാനം മുടിஞ்சൊരു ചിന്ന കുളന്തിருக்கு. കുളന്തക്ക് ഉടമ്പ് ശരിയില്ലേ, അതിനാൽതാ അവ എങ്ക കൂടെ വരലേ. അവൾക്ക് കീഴതാ ഭദ്ര.
ഏതും യോജിച്ച് മനസ്സെ കുഴപ്പിക്കാതെങ്കിൽ ഇപ്പടിതാ കൊഞ്ചം കൊഞ്ചമാവ ഓക്കെ ആയിടുവേ. നാമതാ അവത് യോസിക്കാத അളவுக்கு അവളെ എതിരാവത് എപ്പോതുമേ എൻഗേജാ വെക്കണം. പാർവതി തനിക്ക് മുമ്പിൽ നിൽക്കുന്ന ലക്ഷ്മിയുടെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. അവരതിന് കണ്ണുനിറ ചിരിയോടെ തലയാട്ടി. വന്തിയിലിരുന്നേ പേസി പേസി ഞാൻ പേരസളം മറന്നിട്ടേ. ഞാൻ പാർവതി, ഞാൻ ധനലക്ഷ്മി. അവരും സ്വയം പരിചയപ്പെടുത്തി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഭദ്ര വൈദുവുമായി ഒരു നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തെടുത്തു.
അവളോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞും ചോദിച്ചും അവർ പരസ്പരം നന്നായി തന്നെ സമയം ചെലവിട്ടു. വിവി മനസ്സിൽ നിറഞ്ഞ സമാധാനത്തോടെ അവർ രണ്ടുപേരെയും നോക്കി നിന്നു. ചിരിയും കളിയും ഒന്നുമില്ലെങ്കിലും അവൾ ഭദ്രയോട് നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. അവളോടും തിരിച്ച് എന്തൊക്കെയോ കൗതുകത്തോടെ ചോദിക്കുന്നുമുണ്ട്. തന്റെ മുഖത്തൊഴിച്ച് ബാക്കി എല്ലായിടത്തേക്കും നോട്ടം പോകുന്നുമുണ്ട്. അതവനിലൊരു ചെറിയ പരിഭവം തീർത്തു. എന്താ വാതോരാ സംസാരിക്കുന്ന പെങ്ങളെ കണ്ട് ഷോക്കായിട്ട് നിൽക്കുവാണോ? ദേവ് അവനടുത്തേക്ക് വന്നിന്ന് അവനെ ജാനകിയിൽ നിന്ന് നോട്ടം മാറ്റാതെ അടുത്ത് നിൽക്കുന്ന വിവിയോട് ചോദിച്ചു. അതിലെനിക്ക് അത്ഭുതമൊന്നുമില്ല. ആയിരിക്കുന്നവളെ നോക്കിയാക്കാൻ അവളെടുക്കുന്ന എഫേർട്ടാണ് ഇതെല്ലാം എനിക്കറിയാം. ഞാൻ ചിന്തിച്ച വൈദ്യുവിനെ കുറിച്ചാണ്. നിന്റെ മുഖത്തേക്ക് ഒരാൾ നോക്കി, എന്നിട്ടും എന്നെ കണ്ണി കണ്ട അപ്പ അവൾ കണ്ണുവെട്ടിച്ച് മാറ്റും. അവനുള്ളിൽ തോന്നിയ പരിഭവം മറച്ചു വെക്കാതെ പറഞ്ഞു. Because നീ അവൾക്ക് ഞങ്ങളെ പോലെയല്ല. You are the one who lives in her heart, the one she truly loves, the one destined to marry her. But above all, you are the only one who has seen her in pain. അങ്ങനെ ഇരിക്കെ അവൾക്ക് നിന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരെയും നോക്കുകയും മിണ്ടുകയും ചെയ്യുന്ന പോലെ നിന്നോട് പെരുമാറാൻ പറ്റാത്തതുണ്ടാവും. അവൾക്ക് കുറച്ച് ടൈം കൊടുത്ത് നോക്ക്. She will come back to you. ദേവാന്റെ തോളിലൊന്ന് തോളിനാൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. വൈദേഹി ഒരു അത്ഭുതത്തോടെയാണ് തനിക്ക് ചുറ്റുമുള്ളവരെ നോക്കിയിരുന്നത്. അവർക്ക് മുമ്പിൽ വീർപ്പുമുട്ടിയിരിക്കേണ്ടി വരുമെന്നാണ് കരുതിയത്. എന്നാൽ വന്ന നിമിഷം മുതൽ തന്റെ കംഫേർട്ട് നോക്കിയാണ് അവർ പെരുമാറുന്നത്. ഒരക്ഷരം പോലും തന്നെ ഹേർട്ട് ചെയ്യുന്ന വിധം അവരുടെ വായിൽ നിന്ന് വീണിട്ടില്ല. അവൾ വിവിയൊന്ന് പാളി നോക്കി. ദേവിനോടെന്തോ കാര്യമായി സംസാരിച്ചു നിൽക്കുന്നവനെ കണ്ടതും അവൾ അവനിൽ തന്നെ മിഴി പതിപ്പിച്ച് വെച്ചു. ഭദ്ര എന്തോ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും കാണുന്നത് വിവിയെ നോക്കിയിരിക്കുന്നവളെയാണ്. ഏട്ടനെ വിളിക്കണോ? ഭദ്ര അവളോട് ചെവിയിൽ രഹസ്യം ചോദിച്ചു. വേണ്ട. അവൾ പെട്ടെന്ന് തന്നെ വെപ്രാളത്തോട് ഉത്തരം നൽകി. പിന്നെന്താ നോട്ടം അങ്ങോട്ട് പോയത്? ഇങ്ങനെ നോക്കിയിരിക്കാൻ മാത്രം സുന്ദരനാണോ അങ്ങേര്? അവൾ തനിക്ക് മുമ്പിൽ വെപ്രാളപ്പെട്ടിരിക്കുന്നവളെ നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് ചോദിച്ചു. അക്കാ. അവൾ ഭദ്രയെ നോക്കി ദയനീയമായി വിളിച്ചു. അവളുടെ ആ ഭാവത്തിൽ ഭദ്രയൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അല്പസമയം കഴിഞ്ഞതും ഡോക്ടർ അവിടേക്ക് വന്നു. അത് കാണെ ഭദ്ര അവൾക്കരികിൽ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നു. How do you feel now Vaidehi? ഡോക്ടറോട് ചോദിച്ചു. Feeling better doctor. അവൾ അവരോട് യാതൊരു തഴക്കവുമില്ലാതെ മറുപടി നൽകി. അവരവളുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. ശേഷം ശക്തിവേലിനെ നോക്കി പറഞ്ഞു. നീങ്ക വീട്ടിലേക്ക് പോലാം. ഞാൻ சொன்னതെല്ലാമേ ஞாபகത്തിൽ വെச்சுക്കോங்க. Take good care of her. അവൾക്ക് ഏത്ത മാതിരി ഒരു എൻവയോൺമെന്റിൽ സെറ്റ് പണി കൊടുങ്ക. She will recover soon. Doctor അവരെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നാ വീട്ടിലേക്ക് പോവല്ലേ? ഭദ്ര അവളെ നോക്കി ചോദിച്ചു. ഉങ്ക വീട്ടുക്കാ? വൈദു കണ്ണു വീഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അന്ത വീട്ടിക്ക് നമുക്ക് പിന്നെ പോവാം, ഇപ്പൊ നമുക്ക് ഉങ്ക വീട്ടിക്ക് പോവാം. എന്നാ? ഭദ്ര അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. അവൾ അതിനൊന്ന് നിഷ്കളങ്കമായി തലയാട്ടി. ഈ മുഖം കണ്ടാൽ എങ്ങനെയാണ് ഒരാൾക്ക് ഉപദ്രവിക്കാൻ തോന്നുക? അത്രയും നിഷ്കളങ്കമായിട്ടാണ് അവളുടെ ഓരോ പെരുമാറ്റവും. ഒറ്റ നോട്ടത്തിൽ ആർക്കും ഒരു ഓമനത്വം തോന്നിക്കുന്ന മുഖം. ഇവളോട് എങ്ങനെ അയാൾക്ക് ഇത്ര ക്രൂരമായി പെരുമാറാൻ കഴിഞ്ഞു? അവൾ മനസ്സിൽ ചിന്തിച്ചു. പോവാൻ മോളെ. അങ്ങോട്ട് വന്നുകൊണ്ട് പാർവതി ചോദിച്ചു. ഞാൻ ദേവേട്ടൻ്റെ കൂടെ വന്നോളാം അമ്മ. അവൾ അമ്മയോട് പറഞ്ഞുകൊണ്ട് വിവിയോട് കാര്യമായി സംസാരിക്കുന്നവരെ നോക്കി.
ഞങ്ങൾ പോട്ടെ വൈദ്യുമോളെ? പാർവതി അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ അവരെ നോക്കി തലയാട്ടി. അവരവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരാം. ഈ സുന്ദരി കൊച്ചിനെ ഞങ്ങൾക്ക് തന്നേക്കാമോ എന്ന് ചോദിച്ചു. അപ്പം നല്ല മിടുക്കി കുട്ടിയായിട്ട് അങ്ങ് സമ്മതിച്ചേക്കണം. സമ്മതിക്കില്ലേ? അവരവളുടെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. അവൾ എന്ത് പറയുന്നറിയാതെ അവരെ നോക്കിയിരുന്നു. അതൊക്കെ അവൾ സമ്മതിച്ചോളൂ അമ്മ, ഇല്ലെങ്കിൽ ഏട്ടനിങ്ങ് പിടിച്ചു പിടിയാലെ കൊണ്ടുവന്നോളൂ. ഭദ്ര ചിരിയോടെ മറുപടി നൽകി. എന്നാ അമ്മയും അച്ഛനും പോവാണേ. അവരവളോട് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയോട് യാത്ര പറഞ്ഞു.
നല്ല സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വേണ്ടാത്തൊന്നും ആലോചിച്ച് കൂട്ടണ്ട. മോള് മോളുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. ഞങ്ങളെല്ലാവരും നിനക്ക് ചുറ്റിനും തന്നെയുണ്ട്.
മൂർത്തി അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അല്പം കഴിഞ്ഞതും അവരിരുവരും മടങ്ങി. പുറകെ തന്നെ അവരും ആശുപത്രി വിട്ടിറങ്ങി. ശക്തിവേലിന്റെ കാറിലാണ് വൈദു അവളുടെ അമ്മയും കയറിയത്. വിവിയും ജാനകിയും ദേവിന്റെ കാറിലും കയറി. കാറിലേക്ക് കയറി ഡോറടിച്ച് നേരിരുന്നവൾ കാണുന്നത് മിററിലൂടെ തന്നെ നോക്കിയിരിക്കുന്നവനെയാണ്. കുറുക്കന്റെ നോട്ടത്ര പന്തിയല്ലല്ലോ ദേവി. അവളൊന്ന് ചുണ്ടിനിട്ട് പിറുവിറുത്തുകൊണ്ട് അവനെ നോക്കി എന്തെന്ന് പുരികം പൊക്കി. അവൻ അവൾ നോക്കി ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അവൾ പതറിക്കൊണ്ട് നോക്കിയത് അവന്റെ തൊട്ടടുത്തിരിക്കുന്ന വിവിയാണ്. അവൻ കണ്ടില്ലെന്ന് കണ്ടതും അവൾ ദേവിനെ നോക്കി. അവൻ ചെയ്ത പോലെ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ തിരികെ കൊടുത്തു. അത് കാണെ അവൻ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചൊന്ന് ചിരിച്ചുകൊണ്ട് ഗിയർ ചേഞ്ച് ചെയ്തു. നീ ഞങ്ങൾക്കൊപ്പം വരുമല്ലേ ഏട്ടാ? ഭദ്ര വിവിയെ നോക്കി ചോദിച്ചു.
അത് ഞാൻ.
എന്താ നീ ഇവിടെ നിൽക്കാൻ പോവാണോ? നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവൾ നിന്നെ അടുപ്പിക്കാൻ പോകുന്നില്ല. അവളായി നിന്റെ അരികിലേക്ക് വരുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കാന്ന് മാത്രം നിനക്ക് മുന്നിലുള്ള ഏക വഴി. ഭദ്ര അവനെ നോക്കിയൊരു താളത്തിൽ പറഞ്ഞു നിർത്തി. അവൻ അവളെ നോക്കിയിരുന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പയും അവനും സമ്മതമായിട്ട് ഞാനങ്ങ് കണക്കാക്കിയാ. നിനക്ക് കാണാൻ തോന്നിയാ നീ വന്ന് കണ്ടിട്ട് പോയിക്കോടാ ഏട്ടാ. ആളവനെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അധികം വൈകാതെ തന്നെ അവൾ ഓക്കെ ആവും, നീ നോയിക്കോ. അവൾക്കിപ്പോൾ ആവശ്യം നല്ലൊരു കമ്പനിയാ. അതാവാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിനക്ക് നിന്റെ പെങ്ങളെ വിശ്വാസമില്ലേടാ ഏട്ടാ? ട്രസ്റ്റ് മീ, അവൾ പഴയ പോലെ ആയിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ വരാട്ടോ ദേവേട്ടാ. അവൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവിനെ നോക്കി പറഞ്ഞു.
കാണാൻ വരാം.
അവൻ മറുപടി അറിഞ്ഞുകൊണ്ട് വണ്ടി റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു. ഏകദേശം ഒരു 12 മണി കഴിഞ്ഞതും അവരവിടെ എത്തിച്ചേർന്നു. അവർക്കൊപ്പം അല്പസമയം ചെലവിട്ടുകൊണ്ട് അല്പം കഴിഞ്ഞ് അവർ പോവാനിറങ്ങി. എന്നാ ഞാൻ പോയിട്ട് വരാട്ടോ വൈദുമാ. അവളുടെ ആ വൈദുമാ വിളി കേട്ടതും വൈദു വിവിയെന്ന് പാളി നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ അവനിൽ നിന്ന് മിഴികൾ വെട്ടിച്ചു മാറ്റി. അവളുടെ ആ പ്രവൃത്തി അവന്റെ ചുണ്ടിലൊരു ഹിന്ദോളം വിടർത്തിക്കൊണ്ട് കടന്നുപോയി. നല്ല കുട്ടിയായിട്ടിരിക്കണം. ദേ ഇതാണ് എൻ്റെ നമ്പർ. എല്ലാ ദിവസവും എന്നെ വിളിച്ചോളണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. പറ്റുമ്പോഴൊക്കെ ഞാൻ ഓടി വന്ന് കണ്ടിട്ട് പോയിക്കോളാം. പിന്നെ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് നടത്താൻ സാധ്യതയുണ്ട്. പാവില്ല എൻ്റെ ഏട്ടൻ. ആദ്യം അവനിട്ടിങ്ങനെ ഓടിക്കാതെ അങ്ങ് വന്നേക്കണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അവനെ ഓടിക്കാം. ഭദ്ര രഹസ്യം പോലെ അവളോട് പറഞ്ഞു. അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. ആഹാ, ഇത്ര നല്ല ചിരിയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണല്ലേ എന്നോട് ഇത്രയും നേരം മിണ്ടിയും പറഞ്ഞിരുന്ന്. ശരിയാക്കി തരാം. അവൾ വൈദ്യുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ചുണ്ടുകൾ കൂടുതൽ മനോഹരമായി വിടർന്നു. അവളുടെ ആ പുഞ്ചിരി അവിടെ നിന്ന് എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ തണുപ്പിച്ചു. നീ എപ്പോൾ വരുവീ കാക്ക? എപ്പോൾ വരണം? അവൾ ചിരിയോടെ ചോദിച്ചു. നെക്സ്റ്റ് വീക്കെൻഡ് വരുവീങ്കളാ?
വരാം. അവൾ വൈദുവിന്റെ കവിളിലും തോണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നാഥു പോയിട്ട് അടുത്ത ആഴ്ച വരാം. അവൾ വൈദുവിനൊന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. അവളുടെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. ശേഷം ലക്ഷ്മിയോടും ശക്തിവേലിനോടും യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ദേവു അവരെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. എന്നവായിരുന്നാലും ഫോൺ പണി സൊല്ലുങ്ക, നാ പറയാം. വിവി അവരെ നോക്കി പറഞ്ഞു. സൊൽറാപ്പാ. ധനലക്ഷ്മി അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നാ പറയാം. അവൻ അവരോട് പറഞ്ഞുകൊണ്ട് അവന്റെ വൈദുമിയൊന്ന് പാളി നോക്കി. അവൻ നോക്കുന്ന കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ തന്നെ നോട്ടം മാറ്റി. അവനവളുടെ രൂപം ഒരിക്കൽ കൂടി കണ്ണിൽ നിറച്ചുകൊണ്ട് കാർ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവൻ കയറിയതും ആ കാർ അവിടുന്ന് നീങ്ങി. ഭദ്ര അവരെ നോക്കി കൈവീശി കാണിച്ചു. അവരവളെ നോക്കി കൈവീശി കാണിച്ചു. നല്ല പൊണ്ണ് ഇല്ലേ? പടികടന്നു പോകുന്ന വാഹനത്തെ നോക്കി അവർ ഭർത്താവിനോട് പറഞ്ഞു.
അവ മട്ടും ഇല്ലേ, മൊത്തം കുടുംബമേ നല്ലതായിരിക്കാങ്ക. നമ്മ പൊണ്ണ് കൊടുത്തു വെച്ചവേ.
അയാൾ വീട്ടിലേക്ക് തിരിഞ്ഞായിരുന്ന വൈദേഹി നോക്കി തന്റെ ഭാര്യയോട് പറഞ്ഞു. അവരതിനെ അനുകൂലിച്ചുകൊണ്ട് ചിരിയോടെ തലയാട്ടി. കാറിൽ ഭദ്രയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് വിവി. അവൾ അവന്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്നുണ്ട്. കണ്ണാ. എന്തോ? Thank you. അവനവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ഓൺ the സ്പോട്ടിൽ അവനെ തള്ളി മാറ്റി. ഞാൻ നിനക്ക് വേണ്ടിയൊന്നല്ല അങ്ങനെയൊക്കെ ചെയ്ത്. She seems so innocent. ആ മുഖത്തേക്ക് നോക്കിയാൽ I can see how much she suffering this. I just want to her to feel comfortable around us. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അവൾ നിന്റെ അടുത്ത് നല്ല കംഫർട്ടബിൾ ആയിരുന്നു കണ്ണാ. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം. She feel so relaxed. അവൻ അവളെ തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവ അവർ രണ്ടുപേരെയും മിററിലൂടെ നോക്കി. ഡബിൾ ടാപ്പ് ഒട്ടുന്നവർ ഒട്ടിയിരിക്കുന്നുണ്ട് രണ്ടും. അവനെ വെറുതെ വിടരുത് ഏട്ടാ. He have to be suffer for what he have done. Bhadra അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.